ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് ദശപുഷ്പങ്ങളെക്കുറിച്ചാണ്. വിഷ്ണുക്രാന്തി. വിഷ്ണുക്രാന്തി പനി ശമിപ്പിക്കുകയും ബുദ്ധിശക്തി വർദ്ധിപ്പിക്കും, രക്തശുദ്ധി ഉണ്ടാക്കും, തലമുടി വർദ്ധിക്കും. അടുത്തത് കറുകയാണ്. കഫപിത്ത രോഗങ്ങൾ ശമിപ്പിക്കും, മൂത്രം കൂടുതൽ പോകും, ത്വക്ക് രോഗം ഭേദമാക്കും. മുറിവിൽ നിന്ന് രക്ത രക്തം സ്രവിക്കുമ്പോൾ കറുക അരച്ചു കെട്ടിയാൽ രക്തസ്രാവം ഉടൻ നിലയ്ക്കും. അടുത്തത് മുക്കുറ്റിയാണ്. വയറിളക്കം മാറും, വ്രണരോപണമാണ്, ചുമ, കഫം ഇവ ശമിപ്പിക്കും. കടന്നൽ കുത്തിയാൽ മുക്കുറ്റി അരച്ച് വെണ്ണ ചേർത്ത് പുരട്ടിയാൽ വേദനയും അതുകൊണ്ടുണ്ടാകുന്ന മറ്റ് അസ്വാസ്ഥ്യങ്ങളും മാറും. മുയൽച്ചെവിയാണ്. മുയൽ പനിയും വയറ്റിലെ വിരയും ശമിപ്പിക്കും. നേത്രരോഗങ്ങൾ മാറാനും നല്ലതാണ്. കണ്ണിന് കുളിർമ നൽകും. രക്തം പോകുന്ന അർശസ് ശമിപ്പിക്കും. അടുത്തത് കയ്യൂന്നിയാണ്. കയ്യൂന്നി കഫവാത രോഗങ്ങൾ ശമിപ്പിക്കുന്നു, വേദന കുറയ്ക്കുന്നു, തലമുടി വളരാൻ സഹായിക്കും, വ്രണരോപണമാണ്. കരളിൻ്റെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുകയും കാഴ്ചശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും കയ്യൂന്നി. അടുത്തത് നിലപ്പനയാണ്. മൂത്രരോഗങ്ങൾ ശമിപ്പിക്കും, വിഷശമനിയാണ്. യോനി രോഗങ്ങൾക്കും രക്തശുദ്ധിക്കും നല്ലതാണ്. ശുക്ലവൃദ്ധിയുണ്ടാകും. തിരുതാളി ത്രിദോഷങ്ങളെ, ത്രിദോഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതം, പിത്തം, കഫം, അതിനെ അകറ്റും, വന്ധ്യത മാറും, ശുക്ലവർദ്ധനയുണ്ടാകും.
അടുത്തത് ഉഴിഞ്ഞയാണ്. ഉഴിഞ്ഞ പനി ശമിപ്പിക്കും, മലം അയഞ്ഞു പോകാൻ സഹായിക്കുന്നു. തലമുടിയിലെ അഴുക്ക് കളയാനും മുടി വളരാനും നല്ലതാണ് ഉഴിഞ്ഞ. നീരും വാതവും ശമിക്കും. അടുത്തത് ചെറുളയാണ്. ചെറുള അഥവാ ബലിപ്പൂവ് എന്നും പറയുന്നത്. എന്ന് പറഞ്ഞാൽ ബലിയിടാനും ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് ബലിപ്പൂവ് അഥവാ ചെറുള. മൂത്രാശയ കല്ലിനെ ക്രമേണയായി ദ്രവിപ്പിച്ചു കളയും. ഗർഭകാലത്തുണ്ടാകുന്ന രക്തസ്രാവം ശമിപ്പിക്കും. കൃമിനാശത്തിനും ജ്വരത്തിനും പ്രതിവിധിയാണ് ചെറുള. അടുത്തത് പൂവാങ്കുറുന്തലാണ്. ശരീരതാപം കുറയ്ക്കുകയും ജ്വരം ശമിക്കും, മൂത്രതടസ്സം മാറും. മൂത്രം അധികമായി പോകുന്നതിനാൽ ശരീരത്തിലെ നീര് കുറയ്ക്കും. തേൾ വിഷത്തിന് നല്ല പ്രതിവിധിയാണ് പൂവാങ്കുറുന്തൽ. ഇതാണ് ദശപുഷ്പങ്ങളും അവളുടെ അവയുടെ ഗുണങ്ങളും. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.